ഹലോ ഓൾ, എല്ലാവർക്കും AzB അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ആഷ്ന ഷാജി. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് MTS എന്ന് പറയുന്ന ഈ ഒരു പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്ത് തുടങ്ങാത്തവർ, അല്ലെ ഓൾറെഡി അപ്ലൈ ഒക്കെ ചെയ്തു, ഇതുവരെയും പഠിച്ചു തുടങ്ങിയിട്ടില്ല, എങ്ങനെ പഠിക്കണം എന്നറിയില്ല, അപ്പൊ അങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ എന്ത് ചെയ്യുന്നത്, ചർച്ച ചെയ്യുന്നത്. അപ്പോൾ once again welcome back to AzB Academy. അപ്പോൾ MTS exam എന്ന് പറയുമ്പം നമുക്കറിയാം കേന്ദ്ര സർക്കാരിൽ തന്നെ വളരെ നല്ലൊരു പോസ്റ്റിംഗ് ആണ് നമുക്ക് MTS എന്ന് പറയുന്നത് അല്ലെ. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് അല്ലെങ്കിൽ അതിന്റെ കൂടെ തന്നെ ഹവേൽദാർ പോസ്റ്റ്, ഇപ്പൊ രണ്ട് പോസ്റ്റുമാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഇവര് വിളിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്കറിയാം നിലവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന SSCയുടെ പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ഓൾറെഡി നമ്മളുടെ SSC CGLന്റെ exam date postpone ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതിന്റെ കൂടെ തന്നെ നമുക്ക് വന്നിരുന്നിരിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു വെണ്ടർ ചേഞ്ചിന്റെ ഒരു കാര്യം അല്ലെ. അപ്പൊ വെണ്ടർ ചേഞ്ചിന്റെ കാര്യം ഉണ്ടായിരുന്നു. ആൻഡ് ലാസ്റ്റ് നമുക്കുണ്ടായിരുന്നു ഫേസ് 30യുടെ എക്സാം നടന്നുകൊണ്ടിരിക്കുവായിരുന്നു. ഈ ഫേസ് 30യുടെ എക്സാം നടന്നുകൊണ്ടിരുന്ന സമയത്ത് നമുക്കറിയാം പല പല സ്ഥലങ്ങളായിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് നോർത്ത് ഇന്ത്യയിലൊക്കെ എസ്പെഷ്യലി ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. അവരുടെ എക്സാം സെന്റർ മായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഈ റീസെന്റ് ആയിട്ട് ഇവിടെ നടന്ന എക്സാമിലാണെങ്കിൽ നമ്മൾ വെക്കുന്ന സെന്ററിലൊന്നും ആയിരുന്നില്ല കിട്ടിയിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ ഈ ഓഗസ്റ്റ് 27 തൊട്ട് ഫേസ് 30യുടെ എക്സാം വീണ്ടും എന്ത് ചെയ്യാണ്, അവർ നടത്തുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് SSC MTSന്റെ exam date already September October ആയിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതെന്ത് ചെയ്തിട്ടുണ്ട്, ഇപ്പൊ മുന്നോട്ട് വാങ്ങി അല്ലെങ്കിൽ നീങ്ങിപ്പോകാനുള്ള സാധ്യത വളരെ ഏറെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം MTS എന്ന് പറയുന്ന എക്സാം ഒരു 10th ലെവലാണ്. ആൻഡ് നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെണ്ടർ ചേഞ്ച് വന്നിട്ടുണ്ട് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തവണ നമുക്കൊരു ലെവൽ ഒരു എക്സാം ഒരുപാട് ടഫ് ആയിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. ഒരു minimum to medium to moderate ലെവലായിരിക്കും നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പോൾ ഓൾറെഡി നമുക്ക് പറഞ്ഞ രണ്ട് ഫേസിൽ നടക്കുന്ന ഈ ഒരു എക്സാമിന് ഫേസ് 1-ൽ എന്തായിരിക്കും നമുക്കറിയാം CBT based exam ആണ്. അതുകൊണ്ട് തന്നെ രണ്ട് ഫേസ് ആയിട്ടായിരിക്കും എക്സാം നടത്തുന്നത് അല്ലെ. അപ്പൊ ലെവൽ 1 എന്ന് പറയുമ്പോൾ നമുക്കറിയാം ജസ്റ്റ് നമുക്ക് അതിനുള്ള പാസ് മാർക്ക് മാത്രം കിട്ടിയാൽ മതി അല്ലെ. പാസ് മാർക്ക് കിട്ടിയാൽ മതി, അവിടെ നെഗറ്റീവ് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. അപ്പൊ നമുക്ക് എക്സാമിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു കാര്യം നോക്കാം. നിങ്ങൾക്ക് മലയാളത്തിൽ എക്സാം എഴുതാം എന്നുള്ളത് ഓൾറെഡി നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. സെഷൻ 1-ൽ നമുക്ക് മെന്റൽ എബിലിറ്റിയും റീസണിങ് ആണ് വരുന്നത് അല്ലെ. 20 ചോദ്യങ്ങൾ ഉണ്ടാകും. ഒരു ചോദ്യത്തിന് 3 മാർക്ക് വെച്ച് 60 മാർക്കിന്റെ ചോദ്യമായിരിക്കും ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ സെഷൻ 2-ല് ജനറൽ അവയർനെസ്സും ഇംഗ്ലീഷുമാണ് വരുന്നത് അല്ലെ. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് 25 ചോദ്യം എന്താണ് ഒരു 3 മാർക്ക് വെച്ചിട്ട് 75. ഇങ്ങനെയാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് രണ്ട് സെഷനിലും മാർക്കിന്റെ ഡിസ്ട്രിബ്യൂഷൻ വരുന്നത് അല്ലെ. ഇനി 45 മിനിറ്റ്സ് ആണ് നമുക്ക് ന്യൂമറിക്കൽ എബിലിറ്റി ഫസ്റ്റ് സെഷന് വരുന്നത്. സെക്കൻഡ് സെഷനും 45 മിനിറ്റ് തന്നെയാണ് സെക്കൻഡ് സെഷനും വരുന്നത്. ഇനി ഇത് രണ്ടും ഒരുമിച്ചായിരിക്കും. സെഷൻ 1ഉം സെഷൻ 2ഉം സെയിം ഡേ തന്നെയായിരിക്കും നടക്കുന്നത്. ഫസ്റ്റ് സെഷൻ നിങ്ങൾ ചെയ്ത് 45 മിനിറ്റ് ആകുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് കട്ടാകും. എന്നിട്ട് സെഷൻ 2-ന്റെ എക്സാം നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ സെഷൻ 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം എന്താണ്, നെഗറ്റീവ് മാർക്കിങ് നമുക്ക് സെഷൻ 2-ലുണ്ട്. അതായത് സെഷൻ 1 മാത്സിനൊക്കെ എന്തില്ല, നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല, ജസ്റ്റ് നിങ്ങൾ പാസ്സായാൽ മാത്രം മതി. ഓക്കെ, അപ്പം ഇവിടെ നിങ്ങൾക്ക് നെഗറ്റീവ് മാർക്ക് ഉണ്ടാവും, 1 mark each for wrong answer. Okay, അപ്പൊ ഏറ്റവും കൂടുതൽ നമ്മളുടെ മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യമാണ്, നമുക്ക് ഡിഫറെന്റ് ഫേസ് ആയിട്ടാണ് എക്സാം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം നെഗറ്റീവ് അവിടെ കുറച്ചാൽ തന്നെ നോർമലൈസേഷൻ ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ നോർമലൈസേഷൻ ചെയ്യുന്ന മെത്തേഡിൽ നമുക്കവിടെ എന്ത് ചെയ്യാൻ പറ്റും, മാർക്ക് നോർമലൈസേഷൻ, നമ്മുടെ റാങ്ക് ഒരുപാട് മാർക്ക് അങ്ങോട്ട് നെഗറ്റീവ് ഇല്ല എങ്കിൽ നമുക്ക് കയറി വരാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് കാണുമ്പോൾ നമ്മൾ ചറപറ ചറപറ അറ്റൻഡ് ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും ബേസ് ആയിട്ടും ഏറ്റവും നിങ്ങളുടെ മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യം, ഏറ്റവും കുറച്ച് നെഗറ്റീവ് മാർക്ക് നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുക, അല്ലെങ്കിൽ നെഗറ്റീവ് മാർക്ക് ഇൻട്രൊഡ്യൂസ് കുറച്ചിട്ട് നിങ്ങൾ എക്സാം നല്ല രീതിയിൽ പ്രസന്റ് ചെയ്യുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള നമ്മുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. ഇനി അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, SSC MTS വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളുടെ പ്രിപ്പറേഷൻ അത് മലയാളത്തിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി ഹവേൽദാർ പോസ്റ്റിലേക്കും നിങ്ങൾക്ക് ഈ സെയിം ക്ലാസ് തന്നെ മതിയാകും. അവിടെ നിങ്ങൾക്ക് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് കൂടെ അഡീഷണൽ ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ MTSന് നമ്മൾ കൊടുക്കുന്ന ക്ലാസ്സുകൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി ക്ലാസ്സുകൾ ഉണ്ടാകും. അതായത് ഡേ 1, ഡേ 2, ഡേ 3, ഡേ 4, ഡേ 5, അങ്ങനെ ഓരോ ദിവസവും കൃത്യമായി നിങ്ങൾ എന്താണോ പഠിക്കേണ്ടത് എന്നുള്ളത് നമ്മൾ കൃത്യമായി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Then 4 ദിവസത്തെ ക്ലാസ്സിന് ശേഷം അഞ്ചാമത്തെ ഡേ അതിൻ്റെ മോക്ക് ടെസ്റ്റ് ആണ്. അങ്ങനെ ഡേ 5, 10, 15, 20, 25 അങ്ങനെ നിങ്ങൾക്ക് ഓരോ 5 ഡേയ്സ് കൂടുമ്പോൾ എന്താണ് അതിൻ്റെ എക്സാംസും നിങ്ങളെ കൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പം ഇത്രയാണ് നമ്മുടെ ക്ലാസ്സുകളുടെ ഫീച്ചേഴ്സ്. അപ്പം നിങ്ങൾക്ക് അറിയണമെങ്കിൽ, എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെങ്കിൽ എന്ത് ചെയ്താൽ മതി, ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഇനി അതിൽ തന്നെ ഒരു കാര്യം കൂടി പറയട്ടെ. നമുക്ക് ഈ മാത്സിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു, ഇംഗ്ലീഷിൻ്റെ കാര്യം പറഞ്ഞു, GKയുടെ കാര്യം പറഞ്ഞു. ഇതിൽ തന്നെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ട കാര്യങ്ങളാണ് കറണ്ട് അഫേഴ്സ്, അതുപോലെ തന്നെ ആർട്സ് ഫോംസും കൾച്ചേഴ്സും ഒക്കെ തുടങ്ങുന്ന ഏരിയാസ്, അതുപോലെ സയൻസ് ഇമ്പോർട്ടൻറ്റ് തന്നെയാണ്. പിന്നെ മാത്സിൽ തന്നെ ചില ഏരിയാസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കറണ്ട് അഫേഴ്സ് നമ്മുടെ ചാനലിൽ എല്ലാ ദിവസവും രാവിലെ 10:30-ക്ക് നമ്മൾ യൂട്യൂബിൽ ലൈവായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഡെയിലി ആ ക്ലാസ്സസ് ഒക്കെ ഒന്ന് കയറി കാണുക. മാത്രമല്ല നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ചാനലാണ് നമ്മൾ ഡെയിലി ലൈവ് ക്ലാസ്സസ്, ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. Thank you.